ഇപ്പൊ തന്നെ ആയാലും ഇതെനിക്ക് രാവിലെ മഴയത്ത് ചാടി തന്നെയാണ് നനഞ്ഞിരിക്കുന്നല്ലേ?
ആ, മഴയത്ത് നല്ല ചാടി പുറത്തേക്ക്.
ചാടി അങ്ങനെ അങ്ങനെ വരുമ്പോഴത്താണ് ഇങ്ങനെ നനഞ്ഞങ്ങിരിക്കും.
ബുദ്ധിമുട്ട് വരാം.
ഓക്കെ ലെൻസൺ ബ്രോ, നമുക്ക് മൊത്തത്തിൽ ഇപ്പം എത്ര Shihtzu പപ്പീസ് ഉണ്ട്?
ഇപ്പം മൊത്തത്തിലൊരു 10 പീസ് ഉണ്ട്.
10 പപ്പി അല്ലേ? നമുക്ക് 2 ലിറ്റർ ആണോ?
ആ, 2 ലിറ്ററാണ്.
നമുക്ക് പപ്പീസിന്റെ മദർ ഇവിടെ ഉണ്ടല്ലേ?
ആ, അതെ അതെ.
രണ്ടുപേരും അല്ലേ? ഓക്കെ, ഈ രണ്ട് പേരെ പപ്പീസാണ് ഈ കാണുന്നത്. ഇത്രയും പേര്.
ആ ആ ഇപ്പോൾ ഇതിലൊരു 30 ഡേയ്സ് ആയി പപ്പീസ് ഉണ്ട്, 35 ഡേയ്സ് ആയി പപ്പീസ് ഉണ്ട്.
നമുക്ക് എത്ര ദിവസമായി പപ്പീസ് ഇതല്ല? ആ, രണ്ട് ഇതായിട്ടല്ലേ? ഓക്കെ, അപ്പൊ പപ്പീസിന്റെ ഫാദറോ
ആ, 2 ലിറ്റർ ആയിട്ട്. ഫാദർ ഇവിടെ ഉണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ട്.
നമ്മുടെ തന്നെ ഓൺ മെയിൽ തന്നെയാണ്.
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഈ ഒരു പേരൻസിന്റെ ലൈൻസും കാര്യങ്ങളും എല്ലാം എങ്ങനെ വരുന്നത്?
അതായത് ഫാദർ വരുന്നത് ഒരു തായ്ലൻഡ് ഇമ്പോർട്ടിൻ്റെ കുട്ടിയാണ് വരുന്നത്.
ശരി,
മദർ വരുന്നത് ഒരു അമേരിക്കൻ ഇമ്പോർട്ടിൻ്റെ കുട്ടിയായിട്ട് വരുന്നത്.
ഈ രണ്ടുപേരും.
ആ,
ഓക്കെ, നമുക്ക് ഇതിന്റെ കളർ പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണ് വന്നേക്കുന്നത്?
ഇത് ട്രൈ കളറിനാണ് എല്ലാ പപ്പി വന്നിട്ടുള്ളത്.
എല്ലാ കുട്ടികളും നമുക്ക് ട്രൈ കളർ, അതായത് നമ്മുടെ ബ്ലാക്ക്, ബ്രൗണ്, വൈറ്റ് അല്ലേ?
ആ, എല്ലാം ട്രൈ കളറിനാണ്. വൈറ്റ്. അതെ അതെ
ഓക്കെ ബ്രോ, ഇപ്പം നമ്മൾ അന്നൊരു വീഡിയോ ചെയ്യാൻ നേരത്ത് നമുക്ക് മെയിനായിട്ട് ബീഗിൾസ് ആയിരുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ, Shihtzu എടുത്തിട്ട് ഇപ്പോൾ കുറേ നാളായോ?
ഇല്ല, കുറച്ചായിട്ടുള്ളൂ, ഒരു വർഷം.
കുറച്ച് അടുത്ത സമയത്ത് എടുത്താ ഷിറ്റ്സുൻ്റെ അല്ലേ?
ആ, മുന്നുണ്ടായിരുന്നു, പക്ഷെ ഒരു പെറ്റായിട്ട് വളർത്തുണ്ടായിരുന്നുള്ളൂ, ബ്രീഡിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല.
ആ, ഓക്കെ, ഒന്നല്ല, ഇപ്പം നമുക്ക് ബ്രീഡിങ്ങിലോട് ഷിറ്റ്സുവിൻ്റെ ഇറങ്ങിയല്ലേ?
ആ, Shihtzu എടുത്ത്.
ഓക്കെ, മെയിനായിട്ട് നമ്മൾ ഷിറ്റ്സുവിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ, ശ്രദ്ധിക്കണ വെച്ചാൽ ഡെയിലി ബ്രഷ് ചെയ്യണം.
ഓക്കെ
ഡെയിലി ബ്രഷ് ചെയ്തില്ലെങ്കിൽ പുറത്തേക്ക് അധികം മാറ്റൊന്നും കാണിക്കില്ല, പക്ഷെ ഉള്ളിൽ നല്ല മാറ്റ് വരും.
ഓക്കെ, ഓ ശരി, ആ
പിന്നെ നമ്മൾ ലാസ്റ്റ് അത് സീറോ ട്രിം അടിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും.
അങ്ങനെ ചെയ്യേണ്ടി വരും അല്ലേ?
ആ,
ഓക്കെ, നമ്മൾ കൂടുതൽ ഈ ഒരു ബ്രീഡിനെ നമ്മൾ കണ്ടിട്ടുള്ള ഈ സെലിബ്രിറ്റീസുകൾ അല്ലേ, അവരെ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ഫ്ലാറ്റിനകത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ, അതുപോലെ തന്നെ പിള്ളേർ മോനൊക്കെ ഇരിക്കുന്നത് അല്ലേ, പിള്ളേർക്കൊക്കെ പറ്റിയ ബ്രീഡാ അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ, അത് ടോയ് ബ്രീഡല്ലേ ശരിക്കും?
ആ, അതെ അതെ, ടോയ് ബ്രീഡാണ്.
അത് ടോയ് ബ്രീഡ് കാറ്റഗറി വരുന്ന ഒരു ഡോഗാണ് Shihtzu അല്ലേ?
ആ ആ ആ
പിന്നെ ഇത് മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അത്യാവശ്യം ഹെയറി ബ്രീഡല്ലേ?
അതെ അതെ, നല്ല ഹെയർ ബ്രീഡാണ്.
നല്ല ഹെയറി ബ്രീഡാണ്, നല്ല രീതിയിൽ
പക്ഷെ അത്രയ്ക്ക് ഹെയർ ലോസ് ഒന്നും ഇല്ല ചേട്ടാ.
ഹെയർ ലോസ് വരത്തില്ല.
ഇല്ല ഇല്ല.
ഓക്കെ ബ്രോ, ഇപ്പൊ പപ്പീസിന് എന്തുവാ ഫീഡിങ് കാര്യങ്ങളൊക്കെ നിലവിൽ?
ഇപ്പൊ നമ്മള് മിനി സ്റ്റാർട്ട് കൊടുക്കുന്നത് റോയൽ കാനിന്റെ.
ഓക്കെ, എത്ര നേരമുണ്ട് ഇപ്പൊ ഫീഡിങ്?
ആ, ഇപ്പൊ ഒരു 3 നേരമായിട്ട് കൊടുക്കുന്നുണ്ട്.
3 ടൈംസ് ആയിട്ടല്ലേ?
ആ,
ഷിറ്റ്സുവിന് ഡ്രൈ ഫുഡ് തന്നെയാണ് എപ്പോഴും നല്ലത്, നമ്മുടെ വീട്ടിലെ ഫുഡ് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ബ്രീഡാണോ?
ഡ്രൈ ഫുഡ് കൊടുത്ത് വളർത്താം. പക്ഷേ വീട്ടിലെ ഫുഡ് കൊടുത്ത് വളർത്തുമ്പോൾ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ റൈസ് കൊടുക്കുമ്പോൾ അതിലെന്തെങ്കിലും വാട്ടറൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മോത്താവും.
ഓക്കെ, ആ ഹാ ഹാ,
ഈ ഫേസിലായി കഴിഞ്ഞാൽ ഈ ഹെയറിലേക്ക് ആവും.
ഓ ശരി, ആ ഹാ
അതുപോലെ തന്നെ അടിവശത്തേക്ക് ആകുമ്പോൾ ഈ താടിയിലൊക്കെ വശത്താകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല.
ആ ഹാ,
പിന്നെ അത് ആ ഒരു ലിക്വിഡ് അവിടെ ഇരുന്നിട്ട് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്.
ഓക്കെ, ആ ഹാ, കൂടുതലാണ്. അപ്പൊ കൂടുതലും നമുക്ക് ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത് നല്ലത് അല്ലേ?
ആ, ഇപ്പൊ ചിക്കനും റൈസ് ആണെങ്കിലും ഡ്രൈ ആയിട്ട് കൊടുക്കാനായിട്ട് തന്നെ ശ്രമിക്കുക.
ആ ആ, ശ്രമിക്കുക.
ആ, അതാണ്.
ഓക്കെ, അപ്പൊ എപ്പോഴായാലും നമ്മൾ ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ ഫേസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ആ, ഒരു വൈപ്പ് എടുത്തിട്ട്, വെറ്റ് വൈപ്പ് എടുത്തിട്ട് തുടച്ച് ക്ലീൻ ആക്കിയാലും മതി.
ഓക്കെ, തുടച്ചിട്ട് വെക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭംഗിയായിട്ടിരിക്കും അല്ലേ?
അതെ അതെ.
ഒരു പ്രശ്നമൊന്നുമില്ല.
ആ ആ,
ഈ പപ്പീസിനെ നിങ്ങൾ എത്ര ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് കൊടുക്കുന്നത്?
നമ്മൾ 35 ഡേയ്സിൽ കൊടുത്തു തുടങ്ങും.
35 ഡേയ്സ് ആകുമ്പോൾ തന്നെ നമുക്ക് കൊണ്ടുപോകാം.
കൊടുത്തു തുടങ്ങും.
വാക്സിനേഷൻ എടുത്തിട്ടാണോ അതോ?
ആ, ഫസ്റ്റ് വാക്സിനേഷൻ 30 ഡേയ്സിൽ പപ്പി ഡിപി എടുത്തിട്ട് പിന്നെ നമ്മൾ കൊടുത്തു തുടങ്ങും.
ആ, കൊടുത്തു തുടങ്ങുന്നല്ലേ?
കൊണ്ടുവന്നവരെന്ന് വെച്ചാൽ നന്നായി കെയർ ചെയ്ത് നോക്കിയാൽ മതി. എന്ന് വെച്ചാൽ അത്രയും ഒരു ഫ്രണ്ട്ലി ബ്രീഡാണ്, അത്രയും സെൻസിറ്റീവ് ബ്രീഡും കൂടിയാണ്.
ഓ ശരി, ആ ഹാ ഹാ,
ആ, നല്ല രീതിയിൽ കെയർ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയമുള്ളവർ കൊണ്ടുപോയിരിക്കും നല്ലത്.
ബുദ്ധിമുട്ടാവല്ലേ? ആ ആ ഹാ ഹാ,
കാരണം ബ്രഷിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എടുക്കും.
നല്ല പണിയുള്ളതല്ലേ?
ആ, ഡെയിലി ബ്രഷ് ചെയ്യണമെങ്കിൽ തന്നെ എന്തായാലും ടൈം വേണം.
ഒരു മിനിമം ഒരു അരമണിക്കൂറിൽ കൂടുതൽ വേണമല്ലേ?
ആ വേണം, ഡെയിലി ബ്രഷ് ചെയ്യണം, ഇല്ലെങ്കിൽ എന്തായാലും മാറ്റ് ഉറപ്പാണ്.
ഓക്കെ. ഓ ശരി.
പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുറത്തെവിടെയെങ്കിലും പെറ്റ് ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഗ്രൂം ചെയ്യിക്കുക.
ഗ്രൂം ചെയ്യണം അല്ലേ? ഓക്കെ.
അതല്ലെങ്കിൽ ഉള്ളിൽ കംപ്ലീറ്റ് മാറ്റ് പിടിക്കും.
ഓക്കെ.
നമ്മളിപ്പോൾ ബ്രഷ് ചെയ്യുന്നതിന് പരിധിയുണ്ട് പുറത്ത്, പക്ഷേ ഒരു ഗ്രൂമിങ് സെന്ററിൽ കൊണ്ടുപോയി കറക്റ്റ് ഉള്ളിലത്തെ കൂടി മാറ്റ് ബ്രഷ് ചെയ്തെടുക്കുമ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ.
അതെ. അതെ, അകത്ത് ഇന്നർ കോട്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെ ബ്രോ?
നമ്മൾ തൃശ്ശൂർ വരുന്നത്, തൃശ്ശൂർ വിയ്യൂര്.
വിയ്യൂർ അല്ലേ?
ആ വിയ്യൂര്.
ബ്രേക്കാണ് നമ്മുടെ കൂടുകളല്ലേ?
അതെ അതെ.
ഓക്കെ. അന്ന് നിറച്ച് കുറേ ഡോഗ്സിനെ അങ്ങോട്ട് ഫാമിലോട്ട് മാറ്റിയല്ലേ?
ആ എല്ലാം മാറ്റി.
ഓക്കെ. ഇപ്പം നമുക്കിവിടെ JRT ഉണ്ടല്ലേ?
ആ അതെ അതെ.
ഇത് ഫീമെയിൽ ആണോ അതോ ഫീമെയിൽ അല്ലേ?
ഫീമെയിൽ ഫീമെയിൽ. ആ 6 മാസമായിട്ടുള്ളോ.
എത്ര? 6 മാസമായിട്ടുള്ളൂ.
ആ പപ്പിയ.
ഓക്കെ. അപ്പോൾ എനിക്ക് വന്നിപ്പോൾ ഇവിടെ പ്രസവവാർഡാണ്. നിങ്ങൾ ക്രോസ് ചെയ്തിട്ട് പ്രസവിക്കാറാകുമ്പോൾ എല്ലാത്തിനും ഞാൻ കൊണ്ടുവരല്ലേ?
അതെ, ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഓക്കെ. നമ്മുടെ നാട് ബീഗിൾസ് ആണ്. ഇതെല്ലാം ക്രോസ് ചെയ്തിട്ടേക്കുവാ.
അതെ അതെ.
എത്ര ദിവസമായത്?
ഇവളുടെ ഇപ്പം ഈ മാസം അവസാനം ഉണ്ട് ഡെലിവറി.
ഓക്കെ. ആ ആയിട്ടുണ്ടല്ലേ?
45-50 ദിവസമായിട്ടുണ്ടാവും. ആ ഇവള് മാസം റേറ്റ് തന്നെയാണ്, ഒരുമിച്ചാണ് ഹീറ്റ് ആയത്.
ഓക്കെ. പിന്നെ ഇവളോ സെയിം ഡേറ്റ് ആണല്ലേ? ഓക്കെ. ഇവരുടെ മേലെല്ലാം തന്നെ നമ്മൾ ലാസ്റ്റ് വീഡിയോക്ക് അത് കാണിച്ച് അവർ തന്നെയാണ്.
ആ
ഇവർ ഇല്ല, ഏതിനെ കൂടെ ക്രോസ് ചെയ്ത് തന്നെയല്ല
ഇത് തായ്ലാൻഡ് മോളിൻ്റെ കുട്ടി നമ്മുടെ ഫാമിലുണ്ട് മെയിലുകൾ.
കുട്ടിയും കൂടെ അല്ലേ? നമ്മുടെ തന്നെ മേലിനെ അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ വേറൊരു ഫീമെയിലും ഡെലിവറി ആകാൻ കിടക്കുന്നുണ്ട്. ഈ ഫീമെയിൽ ഒരു 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി ആവും എന്തായാലും.
ഓ ശരി. ആ ഓ ഇതിനകത്ത് കണ്ടില്ല, ഇതിനകത്ത് ആളുണ്ടല്ലേ?
ആ ആ 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി ആവുന്നുണ്ട്.
ഇത് ഡേറ്റ് അടുത്തല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് 1 2 3 ബീകളിൽ ലിറ്റർ ആവാൻ കിടപ്പുണ്ടല്ലേ?
ആ ലിറ്റർ ആകാൻ.
ലിൻസൺ ബ്രോ, ഇതാ നമ്മുടെ ഫാം അല്ലേ?
ആ അതെ അതെ
ഫാം നമ്മൾ ഫുള്ള് ടോയ് ബ്രീഡ്സ് അല്ലേ?
അതെ. ആ
ഓക്കെ. നമ്മുടെ അവിടെ നമ്മൾ കാണിച്ച പപ്പീസിൻ്റെ ഫാദറൊക്കെ നമുക്ക് ഇവിടെ കിടപ്പുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ വേറെ ബീഗിൾസിൻ്റെ കുറേ ഉണ്ടല്ലോ, ബീഗിൾസ് മെയിലും ഫീമെയില്.
ആ
പിന്നെ ജാക്ക് റസലിൽ തന്നെ കുറേ ഡോഗ്സ് ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത്ര ഇതാണ് നമ്മുടെ ലിൻസൺ ബ്രോയുടെ ഫാം. ഇവിടെ നിങ്ങൾ ഹീറ്റായി ക്രോസ് ചെയ്ത് കഴിഞ്ഞ് പ്രസവിക്കാറാകുമ്പോൾ അങ്ങ് വീടിൻ്റെ അവിടെ കൊണ്ടുപോകും അല്ലേ?
ആ വീട്ടിൽ കൊണ്ടുപോകും. ആ പരമാവധി മേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കൊണ്ടുപോകുന്നു.
ആ ഒന്ന് കൺഫേം ആയതിനു ശേഷം, വീടിൻ്റെ അവിടെ കൊണ്ടുപോകും അല്ലേ?
ആ കൺഫേം ആയി കൊണ്ടുപോകും. ആ വീട്ടിൽ കൊണ്ടുപോകും.
ബ്രോ, നമുക്ക് മൊത്തം ജാക്ക് റസൽ എത്ര പേരുണ്ട് ബ്രോ?
ഇപ്പം നമ്മുടെ കയ്യിലൊരു 5-6 എണ്ണം ഉണ്ടാവും.
6 എണ്ണം ഉണ്ടല്ലേ?
ആ Beagle 20 എണ്ണം ഉണ്ടാവും.
Beagle Shihtzu ഒക്കെയോ? 20 ബീഗിളുണ്ടല്ലേ?
അതുണ്ട് ഉണ്ട്.
Shihtzu ഒക്കെ 7 ഉണ്ടല്ലേ?
7 എണ്ണം അടുത്തുണ്ടാവും. ആ
ഓക്കെ. നമ്മുടെ തന്നെ മെയിലും ഫീമെയിലും എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, എല്ലാ ബ്രീഡ്സിൻ്റെ.
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് പപ്പീസ് ആയാലും ഈ പറഞ്ഞ എല്ലാത്തിൻ്റെ അത്യാവശ്യം എപ്പോഴും നമ്മുടെ കാണും ടോയ് ബ്രീഡ്സ് അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ.
ബ്രോയുടെ ഫാം ജസ്റ്റ് കാണിച്ചിട്ടുള്ളൂ. ഇത്രയും ഡോഗ്സ് നമുക്കുണ്ട്. നമ്മൾ അവിടെ കണ്ട പപ്പീസിൻ്റെ ഫാദറൊക്കെ താണ്ടിക്കുന്നത് ഒരാളിതാ കേട്ടോ, ഇത് ഫാദർ അല്ലേ?
ആ ബബുലു. ആ ആ
ബബ്ലു, ബബ്ലു എന്നാ ഫാദറിൻ്റെ പേരല്ലേ? ഓക്കെ. നമ്മുടെ തായ്ലൻഡിൻ്റെ ഇമ്പോർട്ടൻ്റ് കുട്ടി അല്ലേ?
ഇവൻ്റെ പേര് ചാർലി. ആ ഇമ്പോർട്ടൻ്റ് കുട്ടികൾ. ആ ഇവനും Thailand important.
Okay okay. Charlie.
Charlie. ആ
ഓക്കെ. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ബ്രോയെ ഒന്ന് കോൺടാക്ട് ചെയ്തു. നമ്മുടെ തൃശ്ശൂരാണ് സ്ഥലം.
ആ.